Welcome to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ പോകുന്ന വീഡിയോസായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പോകുന്ന സമയത്ത് എടുത്തിട്ടുള്ള കുറച്ച് വീഡിയോസാണ്. അപ്പോൾ നമ്മൾ ഒരു ദിവസം നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു 3 മണിയാകുമ്പോൾ, വൈകുന്നേരം 3 മണിയാകുമ്പോഴാണ് പോകുന്നുള്ളത്. ഞാനും പാത്തൂട്ടി മാത്രമാണ് പോകുന്നുള്ളത്. അപ്പം ഞങ്ങളിപ്പോൾ ഞങ്ങളെ വീട് ഒരു കുഴിയിലായിരുന്നു. അപ്പോൾ പോകാനും വരാനൊക്കെ ചെറുപ്പകാലം നമുക്ക് അത്ര ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം നമുക്ക് പോകാനും വരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞങ്ങൾ അത് അവിടുന്ന് വിറ്റിട്ട് മേലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ വേറെ ആളെ കയ്യിലാണ് ഉള്ളത്. അപ്പോൾ ശരിക്കും ഞങ്ങൾ എപ്പോൾ വന്നാലും ഞങ്ങൾ ഇവിടെ വരാതെ പോകാറില്ല. അപ്പോൾ ഇവിടെ ഇപ്പം ആൾക്കാരൊന്നുമില്ല, താമസമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാനും ആളില്ലാത്തതുകൊണ്ട് നമ്മളോട്.
അപ്പോൾ നമ്മളോട് എന്ത് വേണമെങ്കിലും ഇവിടെ നിന്ന് കൊണ്ടുപോകാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സമയത്തൊക്കെ ഞങ്ങൾ ഇവിടെ വരാറുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ട ചക്കയും മാങ്ങയും തേങ്ങയൊക്കെ നമുക്കെടുക്കാം. പിന്നെ വരട്ടകളുണ്ട് കുറച്ചൊക്കെ, പിന്നെ വിറകുകൾ വേണമെങ്കിൽ എടുക്കാം. അങ്ങനെ ഒരുപാട് ഐറ്റംസൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ട്. വേണമെങ്കിൽ നമുക്കിതൊക്കെ കൊണ്ടുപോകാം. അവരാരും ഇവിടെ വരാറില്ല.
നമ്മ അത്ര കയറി വന്നിനില്ലല്ലോ അല്ല.
ഞാനും റുക്കി സുബൈദ ഞാനല്ലേ മേലോട്ട് പോയിട്ട് കുറച്ച് കുറച്ച് കയറി. എത്ര നിങ്ങളവരെ
കിട്ടുവാണ്.
അപ്പോൾ ഈ മരങ്ങളൊക്കെ എൻ്റെ ഉമ്മ നട്ടതാണ്. അപ്പോൾ എൻ്റെ ഉമ്മ എപ്പോഴും വളപ്പിൽ അധ്വാനിക്കുന്ന ഒരു ആളായിരുന്നു. ഒരുപാട് കഷ്ടപ്പെടുമായിരുന്നു ഉമ്മ ഉപ്പൊക്കെ. അതുകൊണ്ട് തന്നെ നിറയെ മരങ്ങളും കാര്യങ്ങളും കിട്ടിയ മരങ്ങളൊക്കെ അങ്ങനെ നട്ടിട്ടുണ്ട്. ഇത് മഹാഗണിയാണ്. ഞാനും കൂടെ എപ്പോഴും വരാറുണ്ടായിരുന്നു ചെറുപ്പ സമയത്ത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ വന്നിട്ട് എല്ലാം കുഴിച്ചിട്ട് അങ്ങ് ഇട്ടിട്ട് പോയതാണ്. ഇപ്പോൾ ഏകദേശം പോലെ ഇതൊക്കെ ആയിട്ടുണ്ട്.
ഞമ്മക്കില്ലേ കുറച്ച് പൈസ കൊടുക്കാൻ പറ്റാ അതിനെ നോക്കണം.
ഇപ്പോൾ ഇവിടെ ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടെങ്കിലും എത്തിക്കഴിഞ്ഞാൽ നല്ല രസമാണ്, തെങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇപ്പം പിന്നെ ഇത് നോക്കാനും കാര്യങ്ങളൊന്നും ആളില്ലാത്തതുകൊണ്ട് തന്നെ തെങ്ങിലൊന്നും അങ്ങനെ തേങ്ങയും കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാം പോയിരിക്കുന്നു. അപ്പം നല്ല പോലെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തേങ്ങയും കാര്യങ്ങളൊക്കെ കിട്ടും. വെള്ളം അടിച്ചിട്ട് ഇഷ്ടംപോലെ ഇവിടെ മാങ്ങയും ചക്കയൊക്കെ ഇതൊക്കെ എൻ്റെ ഉമ്മ ഉപ്പൊക്കെ നട്ടതാണ് ഞങ്ങൾ കുഞ്ഞായിരിക്കുന്ന സമയത്ത്. ഇത് നിറച്ച് ചക്കയൊക്കെ ഇഷ്ടംപോലെ പിടിച്ചിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വെറുതെ ഇങ്ങനെ കൊണ്ടുപോകും. പിന്നെ ഇത് അങ്ങ് താഴോട്ട് വരെ ഉണ്ട്. അപ്പോൾ ഇപ്പം തന്നെ നടക്കുന്ന സമയത്ത് നല്ല ചൂട്, നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ ഒരു ചക്കയൊക്കെ കിട്ടുമ്പോൾ പറിക്കാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. അപ്പോൾ ഇതൊന്ന് മുകളിലോട്ട് എത്തിക്കാൻ തന്നെ കുറച്ച് നല്ല പണിയുണ്ട്. പിന്നെ റിക്ഷ വിളിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇൻ്റർലോക്കൊക്കെ ഇട്ടുകൊണ്ട് തന്നെ ഇപ്പോൾ റിക്ഷയും കാര്യങ്ങളൊക്കെ
ഇതിലല്ലേ നമ്മളെ നെല്ലുണ്ട സ്ഥലം.
അപ്പോൾ ഞങ്ങൾ ഇപ്പം മുകളിൽ ചെറിയൊരു വീട് വെച്ചിട്ടാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ പിന്നീട് ഇടുന്നതായിരിക്കും.
ഞമ്മ പണ്ട് പറിച്ചിട്ട് പോയതിൽ.
വീടല്ല നീച്ച.
വെള്ളിയാഴ്ച നട്ടിച്ച നീ നോക്കാൻ കാറില്ല. ചക്ക പിരാന്തി ഇപ്പൊ പറ്റാൻ കഴിയണേ.
ആ.
അതിനെ ഇപ്പൊ ഓനെ എങ്ങനെ ഇപ്പൊ കൂട്ടിക്കൊണ്ടേ ഞാൻ മുന്നേ വന്നീം ചെയ്തോയി. അത് വരും വരാണ്ടിരിക്കുക. അത് ആ ചക്കയാണ് ഞാൻ പറയുന്നത്. അങ്ങാ മീശേണ്ടത് എങ്ങനെ ഇപ്പൊ പറ്റിക്കുന്നേ അറിയില്ല.
അപ്പോൾ ഞങ്ങളെ കൂടെ ചക്ക പറിക്കാനൊക്കെ വേണ്ടിയിട്ട് എളേപ്പാൻ്റെ മോളും കൂടി വന്നിട്ടുണ്ട്. അങ്ങനെ കുറേ പ്ലാവ് അടുപ്പിച്ചടുപ്പിച്ചിട്ട് എൻ്റെ ഉമ്മ നട്ടതായിരുന്നു. ഇതൊക്കെ ഇങ്ങനെ വന്ന് എല്ലാ ദിവസവും വന്നിട്ട് ഇങ്ങനെ സൈഡിലൊക്കെ നട്ടിട്ട് പോയതാണ്.
ഒന്ന് 4 ദിവസം കഴിയുമ്പോ കുരങ്ങന്റെ വരട്ടുണ്ടാവും.
അതുകൊണ്ട് തന്നെ നമുക്ക് മക്കൾക്ക് തിന്നാനൊക്കെ ഇഷ്ടംപോലെ ചക്കയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഒന്നാകെ വലിയതായി. എന്റെ ആ വലിയ അവരുണ്ട്, അത് നോക്കാലോ വേണമെങ്കിൽ.
പിന്നെ നോക്കാൻ ആളൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞങ്ങൾ വിറ്റിട്ട് മേലോട്ട് പോയതാണ്.
അത് എനിക്ക് തോന്നില്ല. അതാണ്
അപ്പോൾ എൻ്റെ ഉപ്പ ഇപ്പം മരിച്ചിട്ട് 4 വർഷമായി.
പിന്നെ വെറുതെ ഞാൻ വന്നു.
പിന്നെ കൊറോണൻ്റെ ടൈമിലാണ് മരിച്ചത്.
ഞാൻ മാങ്ങ ധാരാളം വേണം.
അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു കുഴപ്പമില്ലാതെ നടന്നു പോയൊരു മനുഷ്യനായിരുന്നു.
നീ ഞാൻ
പിന്നെ ഇങ്ങനെ ആരോ ഇങ്ങനെ വീട്ടിൽ നിൽക്കാൻ വന്ന സമയത്ത്, മകൾ വന്ന സമയത്ത് പനി ചെറുതായിട്ട് വന്നതിന് ശേഷം ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ സമയത്ത് കൊറോണയായിരുന്നു. അങ്ങനെ വല്ലാത്തൊരു സങ്കടത്തിൻ്റെ അവസ്ഥയിലായിരുന്നു മരണം.
അതെല്ലാം കൊത്തിയല്ലേ വലുതെല്ലാം?
പിന്നെ വല്ലാത്തൊരു വിഷമമായിരുന്നു അത്.
നല്ല സാധനം. ഏ കൊത്തി പോയാ എന്താ?
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ നമ്മൾ വീടായി കഴിഞ്ഞാൽ നമുക്ക് കാട്ടിലുള്ള ഒരുപാട് ചെറിയ ചെറിയ ഫ്രൂട്ട്സ് പോലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കിട്ടും.
കൊത്തിക്കാണ്ടിരിക്കാൻ നിന്നല്ലേ പണ്ട് തൊട്ടേ. ഇതെല്ലാം പൈസത്തിനും നല്ല
അപ്പോൾ ഇത് ഞങ്ങളെ ചെക്കിപ്പഴമാണ്. ഇപ്പോൾ ഇത് ഞങ്ങൾ ചെറുപ്പകാലത്ത് ഇഷ്ടംപോലെ പറിച്ചിട്ട് തിന്നതായിരുന്നു. നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്.
ഇത് കഴിഞ്ഞിട്ടുണ്ട് ഞാൻ.
അപ്പോൾ ഇത് നല്ല റെഡ് കളറായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ കുരു കളയും, അതിൻ്റെ മുകൾ ഭാഗം മാത്രം കഴിക്കും. ചക്കിപ്പഴം എന്ന് പറയും. പിന്നെ ചേരിക്കോട്ട, പിന്നെ കാരപ്പഴം, അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഇവിടെ കിട്ടും. അപ്പോൾ ഇപ്പോൾ ഒന്നും അതൊന്നും കഴിക്കാറില്ല. കാട്ടിലത്തെ പഴമൊക്കെ കഴിക്കുമ്പോൾ ഒരു പേടിയാണ്. മുമ്പൊക്കെ ഞങ്ങൾ ചെറുപ്പകാലത്ത് ഇഷ്ടംപോലെ കഴിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നല്ല ഔഷധ ഗുണങ്ങളൊക്കെ ഉണ്ടായിരിക്കും ശരിക്കും പറഞ്ഞാൽ.
എത്ര പ്ലാവും മാവുണ്ട്.
പക്ഷേ ഇപ്പോൾ കഴിക്കാനൊക്കെ ഒരു പേടിയാണ്.
ഒന്നിലും നേരെ പിടിച്ച്.
കുറേ നാളായില്ലേ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട്.
നല്ല കായുണ്ടാവും ഓമ്പളെങ്കിലും കായുണ്ടാവും അറിയില്ല.
പിന്നെ ചക്കയെല്ലാം പറിച്ച് ഞങ്ങൾ തിരിച്ച് വന്നു. മാങ്ങ ഇഷ്ടംപോലെ പിടിക്കാറുണ്ടായിരുന്നു. നല്ലൊരു ഉണ്ണിമാങ്ങൻ്റെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ്. അത് കുറച്ച് താഴെയാണ്. പിന്നെ ഇവിടെ ഒന്നും കാലൊക്കെ ഇങ്ങനെ ക്ഷീണം പിടിച്ചിട്ട് പിന്നെ ഒന്നും പോവാനേ തോന്നില്ല. പിന്നെ ജസ്റ്റ് ഒന്ന് പോയിട്ട് താഴെയൊക്കെ ഒന്ന് നോക്കിയിട്ട് വന്നു. അപ്പോൾ ഈ വർഷം മാങ്ങ അങ്ങനെ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. ചക്ക ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇനിയും ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ ചക്കൻ്റെ അവസ്ഥയെന്ന് പറയുന്നത് മഴ നല്ല പോലെ പെയ്യുന്ന സമയത്തായിരുന്നു കറക്റ്റ് പാകമായിട്ട് വരുന്നത്. അപ്പോൾ ഈ സമയത്തൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ മുടിയൊക്കെ ആയിട്ട് വരുന്നതേ ഉള്ളൂ. ശരിക്കും വളഞ്ഞിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ 2-3 ചക്കയും കാര്യങ്ങളൊക്കെ പറിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വന്നു. പിന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്കും വന്നു.
അങ്ങനെ ചക്ക അപ്പമൊക്കെ ചുടണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ചക്ക മാത്രം നല്ല പഴുത്ത ഒരു ചക്കയായിരുന്നു. പിന്നെ ഇവിടെ പുളിയും കാര്യം എല്ലാം ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. എല്ലാം പറിക്കാതെ തന്നെ ഇങ്ങനെ ഉണങ്ങിയിട്ട് പോയി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് വളപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ശരിക്കും നല്ല ആരോഗ്യമുള്ള ആൾക്കാർ തന്നെ നോക്കാൻ വേണം. ഇല്ലെങ്കിൽ നമ്മളെ കൊണ്ടൊന്നും പറ്റുന്നില്ല ഇത്.
പിന്നെ അടത്തിട്ട് പോയ.
പിന്നെ എനിക്കൊരു ആങ്ങള ഉണ്ടായിരുന്നു. ആങ്ങളെ അങ്ങനെ ഗൾഫിലായിരുന്നു. ഗൾഫിലുള്ള സമയത്തായിരുന്നു അവന് ഒരു 5 വർഷമായി. അവന് പെട്ടെന്നൊരു ഇത് വന്നിട്ട് അവനും മരിച്ചു. പിന്നെ ഞങ്ങളെല്ലാവരും പെൺകുട്ടികളായിരുന്നു. പിന്നെ അങ്ങനെ വിറ്റിട്ട് ഞങ്ങൾ മേലോട്ട് പോയി. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Okay, thank you.
അപ്പോൾ എനിക്ക് നല്ല ഓർമ്മ വരുന്നുണ്ട്, എൻ്റെ ഉപ്പ എപ്പോഴും ഒരു കട്ടിലിട്ടിട്ട് ആ സൈഡിൽ ഇങ്ങനെ ഇരിക്കും കുറേ നേരം. അപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ആ സൈഡിൽ ഇങ്ങനെ ഇരിക്കുന്ന ഒരു രംഗമാണ് നമുക്ക് ഈ സമയത്ത് ഓർത്തെടുക്കാൻ പറ്റുന്നത്. ശരിക്കും ഇങ്ങനെ നമ്മളെ മനസ്സിലിങ്ങനെ കാണുന്ന പോലെ തോന്നും. എപ്പോഴും ആ സൈഡിൽ
അപ്പോൾ ഇത് ഞങ്ങളെ പണ്ടത്തെ ബാത്റൂമാണ്.
എപ്പോഴും അവിടെ തന്നെ ഇരിക്കുന്നതായിരുന്നു എൻ്റെ ഉപ്പ.
പിന്നെ ഇവിടെയുണ്ട് ഇഷ്ടംപോലെ മാവും തെങ്ങും എല്ലാം ഉണ്ട്. ഇതെല്ലാം എൻ്റെ ഉമ്മാൻ്റെ കൈയോട് നട്ട മരങ്ങൾ. ഞാൻ, എൻ്റെ ഉമ്മ. വാ, ഇതാണ് ഞങ്ങളെ ജനിച്ച് വളർന്ന വീടും ചുറ്റുപാടും. ഞങ്ങൾക്ക് ഇഷ്ടം പോലെ മാങ്ങയും ചക്കയും തേങ്ങയും എല്ലാം ഉണ്ടായിരുന്നു. ഇതെല്ലാം ഞങ്ങൾ ചെറുപ്പത്തിൽ കൊരട്ട പറക്കാനും ഒക്കെ വരാറുണ്ട്. ഇപ്പം തീരെ പറ്റുന്നില്ല, ക്ഷീണമായി. ആ കണ്ടത്തിലെല്ലാം ഞങ്ങൾ നെല്ലിടും. എത്രയോ നെല്ലും അരിയൊക്കെ ആവും. എൻ്റെ ഉമ്മ നട്ട മരങ്ങളാണ്. ഫുള്ള് റബ്ബർ പോലെ ഇരിക്കും. നല്ല മഹാഗണി. ഹോ, കഴിയുന്നില്ല.
അപ്പോൾ ഇത് ഞങ്ങളെ പാടങ്ങളാണ്. അപ്പോൾ ചെറുപ്പത്തിലൊക്കെ ഞങ്ങൾ ഇഷ്ടംപോലെ നെല്ലുണ്ടാക്കുമായിരുന്നു. നമ്മളതിനെ മൂരലും കറ്റ കൊതിക്കലും ഒക്കെ ഉണ്ടായിരുന്നു, ഞാറ് നടലും. അതിലെല്ലാം ഒരു ഭാഗമാവാൻ നമ്മൾ കുട്ടിക്കാലം ഒരു നല്ലപോലെ ഓർത്തെടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഉപ്പ ഉമ്മ ഒക്കെ ഉള്ള സമയത്ത്, അപ്പം എന്റെ ഉമ്മ ഇപ്പോൾ കിടപ്പിലായതുകൊണ്ടൊന്നും പറ്റുന്നില്ല.
അതിനൊരു പൊടി അതിനൊരു കുടിക്കാനും കഴിയില്ല.
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ നല്ല രസമാണ്. പക്ഷെ നമുക്ക് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണം കാര്യങ്ങളാണ്, നടന്ന് നടന്നൊരു വിധാവും. അപ്പോൾ ഈ പ്രായത്തിലൊക്കെ നമുക്ക് നടക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. ചെറുപ്പകാലത്ത് ഓടിക്കളിച്ച ആ ശക്തിയൊന്നും നമുക്ക് ഈ സമയത്ത് കിട്ടിയില്ല. എല്ലാം കാണാനൊക്കെ നല്ല രസമാണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ചൂടൊക്കെ എടുത്ത് നല്ല വെയിലും ചൂടൊക്കെ ആയിരുന്നു. പിന്നെ തലയിലൊക്കെ വെള്ളമൊഴിച്ച് ഒരുവിധം കുളിച്ച പോലെയൊക്കെ ആയിട്ട് തിരിച്ചു വന്നു. അപ്പോൾ കുഴിയായതുകൊണ്ട് തന്നെ നമുക്ക് കയറി വരുമ്പോൾ ഭയങ്കര ഹാർട്ട് ബീറ്റ് ഭയങ്കരത്തിലടിക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് നമുക്കങ്ങനെ കുറേ നാളായിട്ട് നമ്മൾ പോകാതെ നിൽക്കുന്ന സമയത്ത് നമുക്കങ്ങനെ തോന്നുന്നതാണ്. അപ്പോൾ എന്റെ ചാനൽ ഇഷ്ടമായി സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാം.